ഗുരു തന്നെ ദാസൻ്റെ വേഷം എടുത്തിട്ട് ശിഷ്യന്മാരുടെ കാല് തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ്റെ പോലും കാല് കഴുകിയിട്ട് പോലും അവൻ്റെ തീരുമാനത്തിന് അവൻ മാറണില്ല. അവനങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക, എന്തൊരു ജന്മം ഇത്. ഉടനെ ഈ കർത്താവ് ഇരുന്ന് അവൻ പഴയ ചക്കച്ചയൊക്കെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് അവന് ഇരുന്ന് വെച്ചും പറയും, നിങ്ങളെ കാലുകൾ ഞാൻ കഴുകി, നിങ്ങളെല്ലാവരും ശുദ്ധി ഉള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈശോ നിർത്തും. എങ്കിലും ഒരാളല്ലെന്ന് പറയും, ഒരാളല്ല എന്ന് പറയും. ഒരാളല്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും യൂദാസ് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. ഒരാളല്ല എന്ന് പറയും. ഒരാളല്ലെന്ന് പറയുമ്പോൾ ഉടനെ അവർ ചോദിക്കും, നിങ്ങൾ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറയും. ഉടനെ ഈശോ പറയും, അത് അപ്പോസ്തലന്മാർ ചോദിക്കും, അത് ഞാനാണോ എന്നൊക്കെ ഇവർ ചോദിക്കും. അങ്ങനെ ചോദിച്ചാലും യൂദാസും കയറി ചോദിക്കാൻ ഇടക്ക് അത് ഞാനാണോ എന്ന് ചോദിക്കും. അപ്പോഴും കുർബാന ഇവൻ നിർബന്ധപൂർവ്വം സഭയിൽ നിൽക്കുകയാണ് കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞ് കൊല്ലുകയും ചെയ്യും. അവന് കർത്താവിനെ കൊല്ലുകയും ചെയ്യണം, കുർബാന അർപ്പിക്കുകയും ചെയ്യണം. അതാണ് എൻ്റെ പ്രശ്നം. അവൻ പോകത്തില്ല. അപ്പോഴങ്ങനെ പോകാതിരുന്നപ്പോൾ പിന്നെ അതേസമയം തന്നെ അവന് ഒരു മണ്ണ് പോലും കിള്ളിയിടാൻ ഈശോ തയ്യാറുമല്ല. അതാണ് എൻ്റെ രസം. അത് നിങ്ങളത് ആ ഒരു ഭാഗം കാണുമ്പോൾ ഒരു ക്രിസ്ത്യൻ ആകണത് എന്തുമാത്രം എന്തുമാത്രം ഈ ഭൂമി നോബിളാണെന്നൊക്കെ മനസ്സിലാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർത്താവിനെയാണ് നമ്മൾ അതിൻ്റെ കോപ്പി എടുക്കണം ജീവിതത്തിലേക്ക്. എന്താ കോപ്പി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പോകാതിരിക്കുമ്പോൾ ഈശോ പറയും, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. ആ ശരി എന്ന് എന്നാലും അവൻ പോകത്തില്ല. അപ്പം പിന്നെ ഈശോ പറയും, ഒരപ്പം മുക്കി വീഞ്ഞിന് മുക്കിയിട്ട് അവനെ കൊടുത്തിട്ട് പറയും, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യാൻ പറയും. അപ്പോൾ ചെയ്യാൻ പറയുമ്പോഴെന്താ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ, ഇവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് ഈശോയ്ക്കറിയാം, ഇവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് അവനും അറിയാം. പക്ഷെ അവൻ ചെയ്യാൻ പോണത് എന്താണെന്ന് പത്രോസ് അറിഞ്ഞാൽ അപ്പം പെടക്കിട്ട് അവനെ വെട്ടി വിട്ടിരിക്കും. പത്രോസ് ഇവനെ നോട്ടമിടാതിരിക്കാൻ വേണ്ടിയാണ് ഇവനെ സേവ് ചെയ്യണ രീതിയുണ്ട്. എന്താ കാര്യം നിങ്ങൾ നോക്കിയേ. എന്നിട്ട് അവരെ അപ്പം അപ്പോസ്തലന്മാരെ തെറ്റിദ്ധരിക്കും. എന്താണ്? തിരുനാളിന് ആവശ്യമായ എന്തോ വാങ്ങാൻ വേണ്ടിയാണ് പറഞ്ഞേക്കണത്. അപ്പം പ്രശ്നമില്ല, യൂദാസ് പ്രതിയല്ല അവിടെ. ആ കഥയിൽ യൂദാസ് പ്രതിയല്ല. അവർ മനസ്സിലാക്കിയതിൻ്റെ ഇടയിൽ യൂദാസ് പ്രതിയല്ല. എന്താണ്? തിരുനാളിന് ആവശ്യമായ എന്തോ വാങ്ങാൻ വേണ്ടി അവനെ പറഞ്ഞു വിട്ടതാണെന്ന് പറയുമ്പോൾ അവൻ പുറത്തേക്ക് പോയപ്പോൾ തന്നെ. പക്ഷേ പോയതെന്താ കാര്യം? പോയതെന്താ കാര്യം? പത്രോസും മറ്റു ശിഷ്യന്മാരും അവനെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ഈശോ അവനെ സേവ് ചെയ്യുകയാണ്. കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം വെച്ചാൽ ഇര വേട്ടക്കാരനെ സേവ് ചെയ്യുന്നു. ഇരയാണ്, ഒരു പ്രേയാണ് പ്രെഡേറ്ററിനെ സേവ് ചെയ്യണത്. ഇതാണ് ഈ ഇരിക്കണ ആള് ഒരു ആരാധന കൊടുക്കാൻ എന്ന് യോഗ്യനാവനാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നന്ദി, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ, ആരാധിച്ചിടാം താണുവണങ്ങിടാം ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ശ്രദ്ധിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സ്നേഹ, നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? സ്നേഹത്താൽ ഉടമ്പടി, ഉടമ്പടിയുടെ പ്രവർത്തനം എന്താണ്? അഞ്ച് ഗലാത്യർ അഞ്ച് ആറാണ്. എന്താണ്? സ്നേഹത്താൽ പറഞ്ഞ് പ്രവർത്തനക്ഷമമായ
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം.
വിശ്വാസം. അതാണ് ഈശോ ഈ അപ്പം മുക്കി അവൻ അവിടെ നിന്ന് സേവ് ചെയ്തത്. സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം. തൻ്റെ ലൈഫ് തെറ്റാണെന്ന് കാണുമ്പോഴും ആ ലൈഫ് തെറ്റായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാ ഒരു ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിൻ്റെത് മാത്രമാണ്. നിങ്ങൾ ഓർക്കണം, ഒരു മതമെന്ന് പറയുമ്പോൾ ഇതാണ് മതം. നമ്മൾ ലോകത്ത് പല മതങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിയാണ് നമുക്ക് വരണത്. പക്ഷേ പേടിക്കാതെ സ്നേഹത്തോടെയും നിന്നെ സ്നേഹത്തിൻ്റെ വക്താവാക്കിക്കൊണ്ട് സഹോദരൻ്റെ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടി നിലനിർത്തുന്നുണ്ടെങ്കിൽ അതാണ് ദൈവം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വന്തം ജീവന് തന്നെയും ഭീഷണിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ശത്രുവിനെ പോലും സേവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നീ ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ നിനക്ക് എല്ലാ സാഹചര്യങ്ങളും അതിജീവിക്കാൻ കഴിയുമെന്നാണ് സുവിശേഷം നമ്മളോട് പറയണത്. ഒരു കയ്യടി കൊടുക്കട്ടെ സുവിശേഷത്തിന്.
Hallelujah, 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 hallelujah.
ആ ദൈവം
മഹത്വം, മഹത്വം, ആരാധന, ആരാധന,
ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും. ആ ദൈവം ജീവിക്കുന്നു ഇന്നലെയും ഇന്നുമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചിലപ്പോഴിങ്ങനെ ഒരു വേർതിരിവൊക്കെ ഉണ്ടാകും. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലുള്ളതാണ്. ഇതുപോലെ ദൈവവചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലോ സമൂഹത്തിലോ ഒക്കെ നമുക്കൊരു വേർതിരിവ് വരും. അതൊരു മധുരതരമായ മുറിവായിട്ട് നിങ്ങളെടുക്കണം. മരുന്ന് മധുരതര മുറിവെന്നല്ല, അത് ഗർഭിണികളുടെ പ്രസവവേദന എന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് ഗർഭിണികളുടെ പ്രസവ വേദന വേദനയ്ക്കൊരു മധുരമില്ലേ, അത് തന്നെയായിരിക്കും വചനം നമ്മൾ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ഗർഭിണികളുടെ പ്രസവവേദന പോലെയായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ നമുക്ക് ക്രിസ്തു നമ്മളെ ജനിക്കുന്നതിൻ്റെ ഒരു സന്തോഷം നമ്മളിൽ രൂപപ്പെട്ടു വരും. ഉടമ്പടിയിലെ അൾട്ടിമേറ്റ് എയിം ക്രിസ്തു നമ്മൾ ജനിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Praise the Lord.
കർത്താവിൻ്റെ വലിയ മഹത്വം വിളങ്ങി നിൽക്കുന്ന ഈ സഭാസമൂഹത്തിലെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം നീട്ടി നിന്റെ കണ്ണുനീര് തുടക്കുന്ന ദൈവിക നിമിഷങ്ങളാണ്. കർത്താവ് നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാനും നിന്നെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ നിന്റെ തിരുസക്രാരിയുടെ മുമ്പിലെ ഒരുമിച്ച് കൂട്ടിയതിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും കർത്താവെ മകളെയും കർത്താവ് നീ സ്പർശിക്കണമേ. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ ഇപ്പോൾ പ്രകടമാക്കണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ ഇപ്പോൾ പ്രകടമാക്കണമേ. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണമേ. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അവരുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അവരുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. അടിപ്പിണർ പോലെ കർത്താവെ, അടിപ്പിണർ പോലെ കർത്താവെ, അടിപ്പിണർ പോലെ, വൈദാഖാലം പോലെ കർത്താവ്, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി ഓരോ മകളിലേക്ക് നിറയട്ടെ. ദൈവികമായ ശക്തി ഓരോ മകളിലേക്ക് നിറയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അപ്പാ, സ്വർഗീയപ്പാ, സ്വർഗീയപ്പാ, ദൈവപിതാവേ, അങ്ങേ പുത്രനായ, അങ്ങേ പുത്രനായ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ, അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ ഉന്നതമായ നാമത്തിലെ ഉച്ച മുതല് ഉച്ച മുതല് ഉള്ളങ്കാല് വരെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് ഉച്ച മുതല് ഉള്ളങ്കാല് വരെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള്, തീരാവേദികള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പാ, എല്ലാ മക്കളും സ്പർശിക്കണമേ. വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, സമാധാനമില്ലാത്തവര്, വേർപിരിഞ്ഞു പോയവര്, മക്കളില്ലാത്തവര്, വിവാഹമൊത്തു വരാത്തവര്, കർത്താവ് സാമ്പത്തിക തകർച്ചയുള്ളവര്, വീട് നഷ്ടപ്പെട്ടവര്, ഇറങ്ങേണ്ടി വരുന്നവര്, കർത്താവെ ജീവിതം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത വിഷയത്തിലെ കേസ് അകപ്പെട്ടിരിക്കുന്നവരെ എല്ലാവരും സ്പർശിക്കണേപ്പാ, എല്ലാ എല്ലാവരും സ്പർശിക്കണേപ്പാ. മഴ പോലെ, ഇടിനാളം പോലെ, അടിപ്പഴ പോലെ, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി. മുപ്പത്തെട്ട് വർഷം, മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ കൃപാസനത്താറെ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഞാൻ തറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവ ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ ദൈവത്തിനെ തുടയുടെ ഉള്ളിൽ മുഴച്ചു വരുന്ന അവസ്ഥകളെ ക്യാൻസർ പോലെ കർത്താവ് സ്പർശിക്കുന്ന ഈ സമയം സ്പർശിക്കുന്ന രോഗങ്ങളാണ്. ജനിതകമായ തടസ്സമുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. എല്ലാ വിഷയവും ഭൗതികമാകാം, ശാരീരികമാകാം, എല്ലാ വിഷയവും ഒച്ചയിണ പോലെ ആമ ഏണ പോലെ വളരെ സ്ലോയായി പോവുകയും സമയത്ത് വേണ്ട കാര്യം വേണ്ട സമയത്ത് വേണ്ട പോലെ നടക്കാതിരിക്കുകയും ചെയ്യുന്നവർ കണ്ണീരുടെ പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീര് കർത്താവ് ഏറ്റെടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
യേശുവേ, സന്ദേശത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂടി വസിക്കുന്നവരുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah,
ആറ് എന്ന ഒരു നമ്പർ ഈശോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഉടമ്പടിയുടെ നമ്പർ ആറാണ്, പക്ഷെ അതല്ല, ആറെന്ന പേരിൽ ഡേറ്റ് ഇട്ടിട്ടുള്ളവർ, അല്ലെങ്കിൽ അതിന് തീയതിയോ അല്ലെങ്കിൽ എന്ത് ആറെന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിന് മേലും കർത്താവിൻ്റെ ആശീർവാദമുള്ളൊരു സമയമാണിത്. അതിൻ്റെ അടയാളം കാണിക്കാനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ എല്ലാ ജോലി മേഖലയുണ്ട്, വീട്ടിൽ തന്നെ വരുമാനം കണ്ടെത്തുന്ന മേഖലയുണ്ട്, കേസിൻ്റെ വിഷയങ്ങളുണ്ട്. ആ മേഖലയെല്ലാം കർത്താവ് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലെ ആരോ ചേർത്തുള്ള മഴവിൽ ചേർത്തുള്ള അടയാളം കാണിച്ചുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ആ വിഷയത്തെ വെളിപ്പെടുത്തുമെന്ന് സൂചനയുണ്ട്. ഇടിമുഴക്കം പോലെ ശ്രുതികട്ടെ.
hallelujah, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
സ്രാവരോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി അടിപറ്റി കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. സ്രാവരോഗങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ കാണുന്ന കാര്യങ്ങൾ അറിയാതെ മസിൽ വിലക്ഷമായതുകൊണ്ട് തന്നെ മലമൂത്രങ്ങൾ കാലേ കൂടി ഒഴുകി പോകുന്ന ഒരു പയ്യൻസിനെ കാണിക്കണത്, അല്ല പ്രായമുള്ള ആളല്ല. അപ്പം ആ അങ്ങനെയുള്ളൊരു മകനെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
യേശുവേ ആരാധന.
അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ പ്രാണികളുടെ ശല്യം, ശരീരം മുഴുവൻ തിണർത്ത് കിടക്കുക, ചൊറിച്ചിലുണ്ട്, ചൊറിച്ചിലില്ല, തടിപ്പ് ആണ്, തിണർപ്പുമുണ്ട്. അങ്ങനെ ശരീരമാസകലം പലതരത്തിലുള്ള പാ കുറിയും പാടുകളുള്ള വ്യക്തികളെ കർത്താവെ അവരെല്ലാം നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നീ ഇപ്പം കഴുകണമേ, ആണിപ്പെടുത്താന്ന് അത്ഭുത കർത്താവ് സ്പർശിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
മുറിച്ച തേങ്ങയിലെ, അതായത് ദൈവത്തിന് നിരക്കാത്ത ക്രിയകൾ ചെയ്ത് സഹോദരനെയും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരെ അനുദപിച്ചുകൊണ്ട് പരിഹാരം ചെയ്യാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. ചുണ്ട് തടിച്ചു വരുന്നവർ, വല്ലാത്ത രീതിയിൽ ചുണ്ട് തടിച്ചു വരുന്നവർ, അതൊരു അലർജി രോഗമോ വേറെ എന്തോ ഒരു ക്യാൻസർ രോഗങ്ങളാണ്, കർത്താവ് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്.
യേശുവേ നന്ദി.
ഷുഗർ രോഗികൾ, പ്രഷർ രോഗികൾ, ശ്വാസകോശ രോഗികൾ, നിർത്താ തലവേദനയുള്ളവരെ അതാ സ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. വിവാഹം ഒത്തു വരാത്തവരെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ജപ്തി നടപടി നേരിടുന്നവർ, വിദേശത്ത് സാമ്പത്തിക പ്രശ്നമുള്ളവർ, സ്വദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, സാമ്പത്തിക കടങ്ങളിൽ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശരീരത്തിലും തലയിൽ നിന്ന് നീരിറങ്ങിയിട്ട് കഴുത്തിന് കിടക്കുന്ന, ഒരിക്കലും വിട്ടുമാറാതെ കിടക്കുകയും അത് പിന്നെ വലിയ രോഗങ്ങളായിട്ട് മാറുകയും ചെയ്യുന്ന കർത്ത കർത്താവ് സുഖപ്പെടുന്നുണ്ട്. കടൽ മത്സ്യങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. മെസ്സേജ് വ്യക്തമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ ആ വിഷയത്തിൽ വിശദീകരിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. മുട്ടനിക്കടെ. വലത് കണ്ണ് കരുപ്പുള്ളവരും കണ്ണിന് കാഴ്ചക്കുറവുള്ളവരും ആ കണ്ണ് തൊട്ട് സ്പർശിച്ച് പ്രാർത്ഥിക്കണം. വലത് കണ്ണ് കർത്താവ് കാണിച്ചെന്ന സ്ഥിതിക്ക് ഇടത് കണ്ണിലും കാഴ്ച വിഷമമുള്ളവരുണ്ടാകും, ചെവിക്ക് കേൾവിക്കുറവുള്ളവരുണ്ടാകും, തൊണ്ടയിൽ ടോൺസൈറ്റും തൈറോയിഡ് ഉള്ളവരുണ്ടാകും, പിൻകഴുത്തിന് സ്പോണ്ടിലോസിസ് ഉള്ളവരുണ്ടാകും. എല്ലാം ആ സ്ഥലങ്ങളിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എവിടെയെല്ലാം രോഗങ്ങളുണ്ട് അവിടെയെല്ലാം കൈവച്ച് ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ, ഇവിടെയുള്ളവരും പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ, എല്ലാ രോഗസൗഖ്യ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇടയിലുള്ള അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അതുപോലെ തന്നെ വെളിപാടിന് വേണ്ടിയും ദർശനങ്ങൾക്ക് വേണ്ടിയും സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുകയും ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് സ്നേഹത്താൽ നിർഭരമായ സ്നേഹത്താൽ
പ്രവർത്തനം
പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ സുവിശേഷ സാക്ഷികളാകാൻ വേണ്ടി ഉടമ്പടിയെടുത്തവരാണെന്നുള്ള ഒരു വേർതിരിവ് നിങ്ങൾക്കുണ്ടാവണം എന്നാണ് ഇന്ന് ഈശോ പറഞ്ഞതിൻ്റെ ചുരുക്കം. സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തെ ഇപ്പം ദുര നൊമ്പരപ്പെടുത്തുന്ന എല്ലാ ദുരന്ത മുഖങ്ങളെയും സാഹചര്യങ്ങളെയും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
എനിക്ക് മുമ്പേ, നിങ്ങൾക്ക് മുമ്പേ ഒരു ദൂതനെ ഞാൻ അയക്കും, നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവരുമെന്ന തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തെ ഇപ്പോൾ അനുസ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി നീ ഒരുക്കി വച്ചിരിക്കുന്ന ദൈവിക പദ്ധതികൾ എത്രയും വേഗം മരിയൻ ഉടമ്പടിയിൽ വെളിപ്പെട്ട് കിട്ടിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെയും അൾത്താരയിൽ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഉടമ്പടി ചെയ്യാനുണ്ടായ കാരണം ഇതെൻ്റെ സഹോദരനാണ്. സഹോദരനായ എൻ്റെ കുഞ്ഞണ്ണനാണ്. അണ്ണന് ക്യാൻസറായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം മെയ് ജൂൺ ആയപ്പോഴത്തേക്കും ഒരു കടുത്ത പല്ലുവേദനയെ തുടർന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് പെട്ടെന്നൊരിതിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ബയോപ്സിക്ക് അയച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും അണ്ണന് ചെയ്യാൻ പറ്റുകയുള്ളൂ പറഞ്ഞ്. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ ഈ ബയോപ്സി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എത്ര ഇതൊക്കെ മുമ്പ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാമെങ്കിലും എനിക്ക് ഈ പ്രാർത്ഥന എന്താണെന്നോ അല്ലെങ്കിൽ ഉടമ്പടി കാര്യങ്ങൾ എന്താണെന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ പേര് പറയാൻ മറന്നുപോലെ ക്ഷമിക്കണം. എൻ്റെ പേര് സബിതയാണ്. അപ്പോൾ എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ പണ്ട് കാലം തൊട്ട് മാതാവിനെ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നാലും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് യാതൊരു ഇതും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അണ്ണൻ ഇതായപ്പോൾ തന്നെ ഞാൻ പറയും, എൻ്റെ മാതാവേ എനിക്ക് ഉടമ്പടി എന്താണെന്ന് അറിയത്തില്ല, ഞാൻ ഉടമ്പടി ചെയ്തോളാം, എൻ്റെ അണ്ണനൊരു കുഴപ്പമുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. എന്നിട്ട് അവിടെ ബയോപ്സി കഴിച്ചപ്പോഴത്തേക്ക് പതിനഞ്ച് ദിവസം കഴിയാതെ റിസൾട്ട് വരത്തുള്ളൂ, അപ്പോഴേ ഇതിനെക്കുറിച്ച് എന്താണെന്ന് പറയാൻ പറ്റത്തുള്ളൂ പറഞ്ഞ്. അപ്പോൾ മാതാവിനോട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ച്, മാതാവേ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ശരിയാക്കി തരണേന്ന് പറഞ്ഞ് പതിനഞ്ച് ദിവസം പറഞ്ഞത് മാതാവിനെ വിളിച്ച് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്നിൻ്റെ അന്ന് കോട്ടയത്ത് ഡോക്ടർ വിളിച്ച് പറഞ്ഞ് സജീവൻ്റെ റിസൾട്ട് മാറ്റോണ്ട് ഇവിടെ വന്നെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ നാക്ക് ഇച്ചിരി ഇതായതുകൊണ്ട് ക്യാൻസറിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞ് അത് പിന്നെ അവിടെ ചെയ്യാൻ പറ്റത്തില്ല, തിരുവനന്തപുരം ആർ സി സിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ ഞാനും എൻ്റെ ചേച്ചിയും കൂടെയാണ് അണ്ണനെ കൊണ്ടുപോയത്. അപ്പോഴും ഞങ്ങൾക്ക് തിരുവനന്തപുരം എന്ന് കേട്ടപ്പോഴത്തേക്ക് അവിടെ എത്തോളം എത്താണ്ടുള്ള മാനസികാവസ്ഥയും സാമ്പത്തികവും ഞങ്ങൾക്ക് ഒട്ടുമില്ലായിരുന്നു. ഇതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നാട്ടുകാർ കഴിവിൽ പരമാവധി സഹായിച്ചാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അപ്പോഴും ഇവിടെ വന്ന് മാതാവിനോടും തിരുകുമാരോടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ എൻ്റെ അണ്ണൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കുഴപ്പവും ഉണ്ടാകരുതെന്ന് എപ്പോൾ നോക്കിയാലും പ്രാർത്ഥന. എനിക്കാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അറിയില്ല, വിശ്വാസ പ്രമാണം അറിയത്തില്ല, എന്നാലും മാതാവിന് എൻ്റെ ജീവനാണ്, ഞാൻ ജീവൻ്റെ ജീവനായി എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ പറഞ്ഞതിൻ്റെ ഇതായിട്ട് തിരുവനന്തപുരം ആർ സി സി ചെന്ന് ചെന്നപ്പോഴത്തേക്കും ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലം, പിന്നെ കബ ഇവിടെയാണ് താടിയിൽ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലവും തേനും ഉപ്പുമൊക്കെ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുകയും കണ്ണുനീരോട് പ്രാർത്ഥന അറിഞ്ഞുകൂടെ പോലും ഞാൻ നല്ല ശരിക്കും മാതാവിനോട് ഹൃദയം പൊട്ടി തന്നെ കരഞ്ഞ് പറയുമായിരുന്നു, മാതാവേ എൻ്റെ അണ്ണന് ഞങ്ങളുടെ അത്താണിയാണ്, എൻ്റെ അമ്മച്ചിക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ളതാണ്, എൻ്റെ അമ്മച്ചീനെ നോക്കണത് ഞങ്ങളെ പെങ്ങാമരൊക്കെ നോക്കണം, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏക വരുമാനമായ എൻ്റെ അണ്ണനൊന്നും വരുത്തരുത് അമ്മ മാതാവെന്നും പറഞ്ഞ് ഹൃദയം പൊട്ടി തന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് പറഞ്ഞ് അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് കട്ട് പിന്നെ താടിയേൽ കട്ട് ചെയ്യണം, നാക്ക് കട്ട് ചെയ്യണം, ഇവിടെ നിന്ന് ദശയെടുത്ത് വായുടെ അകത്ത് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എന്താണെന്ന് അറിയില്ല. ഞാൻ നാക്കിനെ കുറിച്ചൊന്നും മാതാവിനോട് ഞാൻ പരാതിപ്പെട്ടില്ല, മാതാവിനോട് നാക്കിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ എൻ്റെ അണ്ണന് താടിയേൽ മാതാവെ തൊടിയിക്കരുതെന്ന് ഞാൻ കിടന്ന് കരഞ്ഞ രീതി പറഞ്ഞ്. അതായത് എൻ്റെ അണ്ണന് താടിയേൽ പോകാൻ ഞങ്ങൾക്ക് ആ ഒരവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എനിക്ക് എൻ്റെ അണ്ണനെ എങ്ങനെ നോക്കണമെന്നോ തിരക്കണമെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പിന്നെ അഡ്മിറ്റാക്കി. ഒക്ടോബറിലായിരുന്നു അണ്ണൻ്റെ സർജറി. അപ്പോഴും ഡോക്ടർമാർ അഞ്ച് ദിവസം ഡെയിലി വന്ന് ഇങ്ങനെ പരിശോധിച്ചിട്ട് പോകുമ്പോഴും പറയും പിന്നെ താടിയേൽ കട്ട് ചെയ്യണം, നാക്ക് കട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴും എൻ്റെ അണ്ണന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ കൊന്ത പിടിച്ചിട്ട് ഞാൻ പറയും, ഇല്ല അത് സംഭവിക്കത്തില്ല, താടിയെല്ല് ഞാൻ തൊടാൻ എൻ്റെ അമ്മ മാതാവ് സമ്മതിക്കരുത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ വിശ്വസിച്ച്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഞാൻ എല്ലാവരും ഉടമ്പടി എടുക്കുന്ന പറഞ്ഞിട്ടും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. എന്നാൽ പോലും ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച്, അമ്മ മാതാവേ ഞാനൊരു കുഞ്ഞൊരു കളിപ്പാട്ടത്തിന് വേണ്ടി എങ്ങനെ ഒരു അമ്മേനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, അതുപോലെ ഞാൻ ആ തിരുവനന്തപുരം ആർ സി സി കിടന്ന് മുട്ടേ കിടന്ന് കരഞ്ഞ് എൻ്റെ അമ്മ മാതാവ് എൻ്റെ അണ്ണനെ പിന്നെ ഈ തൊടരുത്, താടിയിൽ തൊടിയിക്കാതെ എൻ്റെ അണ്ണന് ഓപ്പറേഷത്തിൻ്റെ അകത്ത് ഡോക്ടർമാരുടെ കൂട്ടത്തിൽ അമ്മ മാതാവും തിരുകുമാരും കൂടി നിന്ന് വേണം ചെയ്യാനെന്ന് ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഓപ്പറേഷത്തിന് കയറ്റിയപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഓപ്പറേഷത്തിന് കയറ്റുന്ന സമയത്തും ഞാൻ അണ്ണനെ വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുമ്പോൾ തെറ്റിപ്പോവും, എന്നാലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം ഇവിടെയൊക്കെ വരച്ച് പിന്നെ അവിടെ പോണതിന് മുമ്പ് അച്ഛനെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഇവിടെ വന്ന് നല്ല ശരിക്കും ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രാർത്ഥനയും കാരുണ്യം എന്താ ഒന്നും അറിയത്തില്ലല്ലോ. എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ അണ്ണന് ഈ ഒരു പുനർജന്മം ഇങ്ങോട്ട് തന്ന ഞാൻ എൻ്റെ ആയുസ് തീർന്നവരെ ഉടമ്പടിയിൽ ജീവിക്കാമെന്ന് ഞാൻ മാതാവിനോട് നേർന്നു. അങ്ങനെ സർജറിക്ക് കയറ്റിയപ്പോഴും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴും ഞാൻ പറഞ്ഞില്ല ഇത് സംഭവിക്കത്തില്ല സംഭവിക്കത്തില്ല. നാക്ക് എന്താണ് ഞാൻ നാക്കിനെ കുറിച്ച് ചോദിക്കാറെന്ന് എനിക്കറിയത്തില്ല, നാക്ക് ആ ഒരു അവസ്ഥ ആയതുകൊണ്ടായിരിക്കും. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ ഡോക്ടർ ഇപ്പോഴും പറയണത് പിന്നെ താടിയിൽ കട്ട് ചെയ്യും കട്ട് ചെയ്യുന്ന, പക്ഷെ ഞാൻ ഇപ്പോഴും അമ്മേനെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു താടിയിൽ തൊടത്തില്ലെന്ന് ഒറ്റ ഇതിൽ ഞാൻ ആ ഒരു വിശ്വാസത്തിൽ തന്നെ പിടിച്ചുകൊണ്ട് നിന്ന്. അങ്ങനെ ഓപ്പറേഷത്തിന് ഒന്നാം തീയതി ഒക്ടോബർ കയറ്റി ഉച്ചയ്ക്ക് കയറ്റി ഒരു ആറ് ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ മുട്ടി നിന്ന് ഞാനവിടെ എനിക്ക് പ്രാർത്ഥന അറിയത്തില്ലെങ്കിലും ഞാൻ എൻ്റെ അമ്മേനെ അറിയാവുന്ന രീതിക്ക് വിളിച്ച് ചങ്ക് പൊട്ടി തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് ആറാറരയപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് സജീവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പറഞ്ഞതുപോലെ താടിയെല്ലൊന്നും ചെയ്യേണ്ടി വന്നില്ലെന്ന് പറഞ്ഞ ആ ഒരവസ്ഥയിൽ ആർ സി സി കിടന്ന് ഞാൻ തുള്ളിച്ചാടി. എൻ്റെ അമ്മ എനിക്ക് ഞാൻ ഇതേ ചോദിച്ചോളൂ, നാക്ക് ഞാൻ എന്താണെന്ന് ചോദിച്ചില്ല, പക്ഷേ താടിയെല്ലൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ്. പക്ഷേ നാക്ക് നാക്കിൻ്റെ അവസ്ഥ കൊണ്ട് കട്ട് ചെയ്ത് ആളിന് കഴിഞ്ഞ മാസമാണ് ട്യൂബ് എടുത്തത്. ഇപ്പം മാർച്ച് പതിമൂന്നാം തീയതി ഞങ്ങൾ ആറുമാസത്തോളം ട്യൂബിട്ട് വായി കൂടെയാണ് കൊടുത്തത്. എന്നാലും ഇതിൻ്റെ ഒരു വേദന ബുദ്ധിമുട്ടോ ഒന്നും പറഞ്ഞില്ല. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന ചൊല്ലുകയും വെഞ്ചരിച്ച തൈലം പിന്നെ തേച്ച് പ്രാർത്ഥിക്കുകയും പിന്നെ ഭക്ഷണത്തിൽ ഉപ്പും തേനും എല്ലാം ചേർത്ത് രണ്ടിനും മൂന്നും നാലും നേരം കൊടുത്ത് അമ്മയോട് എപ്പോഴും മുട്ടയിലായി കരഞ്ഞ്. ഇങ്ങനെയൊന്നുമല്ല, ഞാനിപ്പോൾ ഇവിടെ കയറിയപ്പോൾ അമ്മേനോടൊരു ആവശ്യമേ പറഞ്ഞില്ല, അമ്മ മാതാവേ എനിക്ക് കരഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്നെ കരയിപ്പിക്കരുത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അണ്ണൻ്റെ രൂപം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, തീരെ ഞങ്ങ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇതിന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആർ സി സിയിൽ ഒന്നര മാസം റേഡിയേഷൻ ഉണ്ടായിരുന്നു, മുപ്പത്. പക്ഷെ തുടക്കത്തിൽ പറഞ്ഞ് ഹീമോ ചെയ്യാവുന്നത്രയും ചെയ്യണം, ചെയ്തിട്ട് പിന്നെ അത് കുറഞ്ഞാലേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴും ഞാൻ പറഞ്ഞില്ല അമ്മ മാതാവേ അധികമൊന്നും ഹീമോ ചെയ്യേണ്ടി വരരുതെന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടർ ഒരു മാസത്തിലേറെ പറഞ്ഞ് എല്ലാ ദിവസവും ഹീമോയൊക്കെ ചെയ്യണമെന്ന്. ഞാൻ അപ്പോഴും മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ ഹീമോ എന്താണെന്നാ റേഡിയേഷൻ എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല, എന്നാലും അമ്മ മാതാവ് ഹീമോ ഒന്നിലധികം അതിൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ആ ഒരെണ്ണത്തിൽ തന്നെ ചെയ്തു. പക്ഷേ അവിടെ എന്ന് വെച്ചാൽ അമ്മ മാതാവ് ഇടപെട്ടെന്ന് പറഞ്ഞാൽ ഹീമോ ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കര ക്ഷീണം ഛർദിലെല്ലാം ഉണ്ടായി. അപ്പോഴും ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ മാതാവേ എൻ്റെ അണ്ണന് ആരോഗ്യം ഒട്ടുമില്ല, ഇത് എൻ്റെ അണ്ണന് അവിടെ നിന്ന് ഒരു കുഴപ്പം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അവിടെ ആ ഒരു റൂമിൽ എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് എനിക്കറിയത്തില്ല ഹീമോ ചെയ്യാൻ. എന്നാലും അവിടെ കയറിയതിൽ ഫസ്റ്റ് ഹീമോ കഴിഞ്ഞ് ഇറങ്ങിയതും അണ്ണൻ സാധാരണ രീതിക്ക് ഒരു മനുഷ്യൻ എങ്ങനെ സാധാ രീതിക്ക് ഇറങ്ങും ആ ഒരു രീതിക്കാണ് എൻ്റെ അണ്ണൻ പുറത്തോട്ട് ഇറങ്ങിയത്. അമ്മ മാതാവിന് ഞാൻ ആ നിമിഷം ഞാൻ ആ ആശുപത്രി മുട്ടിൽ നിന്ന് ഞാൻ കരഞ്ഞ് നന്ദി പറഞ്ഞ്. പിന്നെ സർജറിയും കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആറ് മാസം ട്യൂബ് എടുക്കണം, ഈ ജീവിതകാലം മുഴുവനും ഈ ഒരു ഇതാന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴും മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാർച്ച് പിന്നെ പതിമൂന്നാം തീയതി പിന്നെ ഇതിന് ചെക്കപ്പിന് ചെല്ലാൻ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ തലേദിവസം പറയും, അമ്മ മാതാവേ ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് അമ്മയില്ലാതെ ആരുമില്ല, നല്ലവരായ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ തിരുവനന്തപുരം വരെ എത്തിയത്. ഇനി എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചിക്ക് എന്നെ നോക്കാനും ഞങ്ങളെ നോക്കാനും ആരുമില്ല. അതുകൊണ്ട് അമ്മ മാതാവ് ഒരു രൂപക്ക് പോലും അവിടെ ഒരു ചെക്കപ്പും ചെയ്യരുതെന്നും പറഞ്ഞ് ഞാൻ അമ്മ മാതാവേ കൂട്ടത്തിലുണ്ടാകണമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ട്യൂബ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴും അണ്ണന് വായു കൂടെ കഴിക്കാൻ പറ്റില്ല, വായു കൂടെ കഴിക്കാം. അപ്പം എല്ലാവരും പറയുന്നുണ്ട് വായു കൂടെ കഴിച്ചാലല്ലേ പിന്നെ ട്യൂബ് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പറ്റത്തില്ല പറ്റില്ല. ഞാൻ പറയും മാതാവിന് നല്ലപോലെ ഉപ്പും തേനും നല്ല രീതിക്ക് തന്നെ എല്ലാ നേരവും ഇങ്ങനെ കൊടുക്കണ ഭക്ഷണത്തിൽ ചേർത്ത് കൊണ്ടിരുന്ന് അതിൻ്റെ അത്ഭുതമെന്നാണെന്ന് എനിക്ക് തോന്നുന്നു ആണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എൻ്റെ അണ്ണന് ഈ ഒരു രോഗത്തിൻ്റെ ആയിട്ടുള്ള ഒരു വേദനയോ അസ്വസ്ഥതയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെയെന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ ചോദിച്ചെന്താ എന്ന് വെച്ചാൽ ഇതെന്താണ് ഇത്ര നാളായിട്ട് ട്യൂബ് എടുക്കാത്തതെന്നാണ്. ഞാൻ എന്ത് എനിക്കെന്ത് പറയണമെന്ന് അറിയാൻ പറ്റാതെ പോയി. നമ്മൾ ട്യൂബുമായിട്ട് തിരിച്ച് വീട്ടിലെത്തും, ഇപ്പോഴും എൻ്റെ അണ്ണൻ ഇങ്ങനെ ട്യൂബിൽ കഴിയും, അവസാനം വരെ എൻ്റെ അണ്ണൻ ആ ഒരു അവസ്ഥയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ പിന്നെ എൻ്റെ അണ്ണൻ അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല, മരുന്ന് കഴിക്കണ്ട, പിന്നെ എന്ത് ജോലിക്ക് വേണേലും പോകാം, ഇനി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ കോടാനുകോടി നന്ദി ഞാൻ അമ്മ മാതാവിനും തിരുകുമാരനും പറഞ്ഞ്. എനിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷം, അതായത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് നല്ല തലവേദനയാണ്. ഞാൻ കയറാത്ത ആ ഹോസ്പിറ്റലില്ല, കഴിക്കാത്ത മരുന്നില്ല. ഈ ഉടമ്പടി ചെയ്യണതിന് മുമ്പ് അടുത്തുള്ള തുറവൂർ ഹോസ്പിറ്റലിൽ പോയി നാല് ഇഞ്ചക്ഷൻ എടുത്തിട്ടും എനിക്ക് തലവേദനക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ പിന്നെ നാലാമത്തെ പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, ചേട്ടാ ചേച്ചീനെ ഇനി ഇവിടെ ശരിയാവും തോന്നണില്ല, എറണാകുളത്താ വണ്ടാനത്താ കൊണ്ടുപോകാൻ പറഞ്ഞ്. അപ്പം തന്നെ ഉടമ്പടിയുടെ ഇതായിട്ട് ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എനിക്ക് തലവേദന മാറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇപ്പം ഈ ഉടമ്പടി എടുത്തിട്ട് ആറാമത്തെ മാസമാണ്. ഇന്ന് വരെ ഈ തലവേദനയുടെ പേരിൽ ഞാൻ ഒരു മരുന്ന് കഴിക്കുകയോ ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ആ പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം മേടിച്ച് ഹോസ്പിറ്റലും വീടുകളിലും പ്രാർത്ഥിച്ച് എൻ്റെ അണ്ണന് കിട്ടിയ സൗഖ്യം, എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളും ഞാൻ പറഞ്ഞിട്ടേ അമ്മ മാതാവിൻ്റെ വിളിച്ച് നൂറ് നന്ദി അവരോട് പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. പിന്നെ പ്രേക്ഷിത എനിക്ക് എൻ്റെ അണ്ണൻ ട്യൂബിട്ടിട്ട് രാവിലെ ആറ് മണിക്ക് തുടങ്ങി രാത്രി പത്ത് മണി വരെ ട്യൂബിലായതുകൊണ്ട് അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ഭക്ഷണങ്ങൾ കൊടുക്കണം, വേറെ ആരുമില്ല. അമ്മ ഇപ്പുറത്ത് എൺപത്തഞ്ച് വയസ്സോളമുള്ള പ്രായമായതുകൊണ്ട് അതിൻ്റെ അവസ്ഥ, അതുകൊണ്ട് എനിക്ക് പുറത്ത് പോയി ഒരു കാരുണ്യ പ്രവൃത്തിയും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ അണ്ണനും പിന്നെ അമ്മച്ചിക്കും കിട്ടിയ അനുഗ്രഹങ്ങൾക്കും എല്ലാത്തിനും ഞാൻ നന്ദി മാതാവിനും തിരുകുമാരനും പറഞ്ഞിട്ട് എൻ്റെ സാക്ഷി ഞാൻ നിർത്തുന്നു.